ആദ്യം തന്നെ കൈരളിയുടെ എല്ലാ പ്രേക്ഷകർക്കും വിഷുദിന ആശംസകൾ നേരുന്നു. നമ്മൾ ശബരിമലയിലാണുള്ളത്. ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവനും പ്രസിഡന്റൊക്കെ ഉണ്ട് തന്നെയുണ്ട്. വാസവൻ ചേട്ടാ, ഇത്തവണ ശബരിമലയിൽ വെച്ച തീർത്ഥാടകർക്കൊരു വിഷു കൈനീട്ടമായി ലോക്കറ്റ് തന്നെ കൊടുത്തിരിക്കുകയാണല്ലേ?
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നേരത്തെ തന്നെ ബോർഡ് പ്രഖ്യാപിച്ചിരുന്നു, ഈ വർഷം അയ്യപ്പ വിഗ്രഹം ചാർത്തിയ ലോക്കറ്റുകൾ സമീപകാല ഭാവിയിൽ നിർമ്മിച്ച് ഭക്തർക്കായി വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ആ വാക്ക് പാലിച്ചുകൊണ്ടാണ് ഇന്നൊരു വിഷുക്കൈനീട്ടമായി സന്നിധാനത്തിൽ വെച്ച് ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ ആ പറഞ്ഞ പ്രഖ്യാപനം അയ്യപ്പ വിഗ്രഹം ചാർത്തിയ ലോക്കറ്റ് ഞങ്ങൾ രാവിലെ ഇവിടെ ലോഞ്ച് ചെയ്തത്. അതിൽ രണ്ട് ഗ്രാം, നാല് ഗ്രാം, എട്ട് ഗ്രാമുള്ള ലോക്കറ്റുകൾ ഭക്തർക്ക് ശബരിമലയിൽ നിന്ന് മാത്രമായിരിക്കും കിട്ടുക. ഭക്തരെ സംബന്ധിച്ചോളം അവരുടെ സംതൃപ്തി ഉറവാക്കാൻ ഉറപ്പാക്കാൻ കഴിയുന്നതാണ് ഈ ലോക്കറ്റ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെ ബുക്കിംഗ് വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് വലിയ രൂപത്തിൽ ആ തീരുമാനം ഭക്തജനങ്ങൾക്ക് ഇഷ്ടമായി സംതൃപ്തി ഉളവാക്കി എന്നുള്ളതാണ് തെളിയിക്കുന്നത്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ വിഷുദിനത്തിലാണെങ്കിൽ പോലും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇന്നലെയും ഇന്നുമായി ഇങ്ങോട്ട് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. വർഷം ഓരോ വർഷം ചെല്ലും തോറും അത് മണ്ഡലവിളക്കിലായിരുന്നാലും മകരവിളക്കിലായിരുന്നാലും ഇപ്പോൾ ഒന്നാം തീയതി ആയിരുന്നാലും വിഷുവിനായിരുന്നാലും ഭക്തജനങ്ങളുടെ പ്രവാഹം ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഭക്തജനങ്ങൾക്കേറെ സംതൃപ്തി ഉളവാക്കുന്നൊരു കാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇങ്ങനൊരു തീരുമാനം ബോർഡെടുത്തത്, ഇപ്പോൾ അത് നടപ്പാക്കിയിട്ടുള്ളത്. ഇനി സമീപകാല ഭാവിയിൽ ശബരിമലയായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രവർത്തനങ്ങൾക്ക് രൂപവും ഭാവവും അടുത്ത വർഷത്തെ ഇപ്പം തന്നെ ഞങ്ങൾ തുടങ്ങി വെച്ചു. ഇതുകൂടാതെ ഈ വർഷം പ്രത്യേകമായി ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാൻ ഞങ്ങൾ പൊതുവിൽ ആലോചിച്ചിരിക്കുകയാണ്. അത് പമ്പയിൽ വെച്ച് നടത്തണം എന്നാണ് ആലോചിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളും ഇപ്പോൾ ബോർഡും ഗവൺമെൻറ്റും ചേർന്ന് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ വർഷം എല്ലാം കൊണ്ടും ശബരിമലയിലെ പിന്നിട്ട വർഷത്തിലെ തീർത്ഥാടനം കുറ്റമറ്റതാക്കി മുന്നോട്ട് പോയതുപോലെ തന്നെ വരും വർഷങ്ങളിലും അത്തരത്തിൽ തീർത്ഥാടകരുടെ ദർശനം സുഗമമാക്കി വരുന്ന എല്ലാ ഭക്തർക്കും ദർശനം ഉറപ്പാക്കി തീർത്ഥാടക സൗകര്യവും ഒരു ഉയർന്ന ആതിഥേയ സംസ്കാരത്തിൽ നിന്നുകൊണ്ട് തന്നെ ആ പ്രവർത്തനങ്ങളെല്ലാം ക്രോഡീകരിച്ചാണ് ഗവൺമെൻറ്റും ദേവസ്വം ബോർഡും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. ഇന്ന് ബഹുമാന്യരായ തന്ത്രികളുടെയും മേൽശാന്തിയുടെയും ഉദ്യോഗസ്ഥ പ്രമുഖരുടെയും എല്ലാ സാന്നിധ്യത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അതുപോലെ മെമ്പർ ഞങ്ങളെല്ലാം കൂടിച്ചേർന്നാണ് രാവിലെ ഇപ്പോൾ ഭക്തർക്ക് വിഷ്കൈനീട്ടമായി അയ്യപ്പ വിഗ്രഹം ചാർത്തിയ ലോക്കറ്റ് ഇവിടെ വെച്ച് ഉദ്ഘാടനം ചെയ്ത് വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. ഇനി അത് ബുക്ക് ചെയ്തവർക്കെല്ലാം ഇവിടെ ഇത് കൊടുക്കുന്ന ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. ഭാവിയിൽ ഇത്തരത്തിലുള്ള ഭാവനാസമ്പന്നമായ പ്രവർത്തനങ്ങൾ കൂടുതൽ ഇവിടം കേന്ദ്രീകരിച്ച് നടത്തിക്കൊണ്ടുപോകാൻ ബോർഡും ഗവൺമെൻറ്റും ചേർന്ന് മുന്നോട്ട് നീങ്ങുകയാണ്. എല്ലാവർക്കും വിഷുദിനാശംസകൾ നേരുന്നു.
ദേവസ്വം ബോർഡ് പ്രസിഡന്റോടെ ചേരുന്നുണ്ട്. പ്രസിഡന്റ്, ഇപ്പോൾ വിഷു കൈനീട്ടം കൊടുത്തു, ഇനി ആഗോള അയ്യപ്പ സംഗമം വരുന്നു. ഇത്തരത്തിൽ സർപ്രൈസുകൾ ഇനിയും പ്രതീക്ഷിക്കാമല്ലേ?
ഞങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷമാണ്. അപ്പോൾ ഞങ്ങൾ ബോർഡ് തീരുമാനിച്ചത് പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഇവിടെ എത്തുന്ന ഭക്തർക്ക് ഒരു വിഷു കൈനീട്ടം കൊടുക്കണമെന്നുള്ളതാണ്. അതിന്ന് മന്ത്രിയുടെ കൈകൊണ്ട് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. ഇവിടെ എത്തുന്ന ഭക്തർക്ക് എല്ലാവിധമായ സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുക എന്നുള്ളത് സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും ബാധ്യതയാണ്. അതിലൊരു കാര്യമാണ് ഇന്നിപ്പോൾ ഞങ്ങളിവിടെ നിറവേറ്റിയിരിക്കുന്നത്.
എന്തായാലും തീർത്ഥാടകരെല്ലാം വലിയ സന്തോഷമില്ല. അത് തന്നെയാണല്ലോ സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയൊക്കെ സന്തോഷം അല്ലേ?
ഭക്തരുടെ സംതൃപ്തിയാണ് ഞങ്ങളുടെ ഭക്തി എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചോളം എല്ലാ ഭക്തരുടെയും ദർശനം പൂർണ്ണമായി ഉറപ്പാക്കി ആചാരാനുഷ്ഠാനങ്ങൾ കൃത്യമായി പാലിച്ച് ഈ തീർത്ഥാടന കാലഘട്ടവും ഭംഗിയാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ കാലകൂട്ടി ആരംഭിക്കുന്നു. അതിൻ്റെ തുടക്കമാണിന്ന് ഈ സന്നിധാനത്തിൽ വെച്ച് വിഷുദിനത്തിൽ വിഷുക്കൈനീട്ടമാക്കി തുടക്കം കുറിച്ചിരിക്കുന്നു.
Thank you. അത് തന്നെയാണ് ഭക്തരുടെ സംതൃപ്തിയാണ് ഞങ്ങളുടെ ഭക്തി എന്നാണ് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത്. അത് തന്നെയാണ് എല്ലാ പ്രേക്ഷകരോടും നമുക്ക് പറയാനുള്ള വലിയ സംതൃപ്തിയോടെയാണ് തീർത്ഥാടകർ ദർശനം കഴിഞ്ഞ് മലയിറങ്ങുന്നത്. ക്യാമറമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജു ടി ബാബു, kairali news, Pathanamthitta.